തൃപ്രയാർ മേഖല വെളുത്തേടത്ത് നായർ സർവ്വീസ് സൊസൈറ്റി തൃപ്രയാർ കരയോഗത്തിന്റെ വാർഷിക സമ്മേളനം രാധാകൃഷ്ണ ഹാളിൽ വെച്ച് നടന്നു. വെളുത്തേടത്ത് നായർ സർവ്വീസ് സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് രാജപ്പൻ നായർ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് രാമചന്ദ്രൻ നായർ അധ്യക്ഷനായി. തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി സുബീർ സുകുമാരൻ മുഖ്യാതിഥിയായിരുന്നു. സ്ഥാപക നേതാവ് സുരേഷ് പഴമ്പള്ളത്ത് സംഘടനാ സന്ദേശം നൽകി. ഉപദേശക സമിതി ചെയർമാൻ നാരായണൻ നായർ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. തൃശൂർ ജില്ലാ വനിതാ പ്രസിഡന്റ് ഷിജിത മോഹനൻ പഠനോപകരണ വിതരണം നടത്തി. കരയോഗം സെക്രട്ടറി മണികണ്ഠൻ നായർ, നാരായണൻ നായർ, വത്സലകുമാരി, മോഹനൻ അന്തിക്കാട്, ഗോപൻ അന്തിക്കാട് എന്നിവർ സംസാരിച്ചു.
കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ അത്രയധികം കുടുംബങ്ങളുള്ള ഒരു കരയോഗമാണ്. അതിനനുസരിച്ചുള്ള ഒരു കൂട്ടായ്മ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞില്ല. അത് ഒരു വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു സംഘടന എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് അംഗങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സംഗതി എല്ലാവരും മാസവരി കൊടുക്കുന്നു, അതിലെ അംഗങ്ങളാവുന്നു, കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ കൂടി ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ഈ സംഘടനയെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. സംഘടന എന്ന് പറയുന്നത് ഇത് കൊണ്ടു നടക്കുന്ന നേതാക്കന്മാർക്ക് വേണ്ടി മാത്രമല്ല.